ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Thottakkara saint George U P സ്കൂളിൽ ചക്കകളുടെ വിവിധ വിഭവങ്ങൾ ഒരുക്കി ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് കടുകുമാക്കൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
തോട്ടക്കര സെന്റ് ജോർജസ് യു പി സ്കൂളിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചക്ക, ചക്കക്കുരു, ചക്കപ്പഴം, ചക്കച്ചകിണി, കൂഞ്ഞൽ, ചക്കമടൽ തുടങ്ങി ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്പെടുത്തി അച്ചാർ മുതൽ പായസം വരെ നിർമ്മിച്ച് എൺപതിൽ പരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തിയാണ് സ്കൂളിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ചക്കപ്പുഴുക്കു വരട്ടി എരിശ്ശേരി അവിയല് കൊണ്ടാട്ടം ചക്കത്തോരൻ അരിഞ്ഞു വറുത്തതും അടയും പ്രഥമനും അലുവയും ഉലുവയും ചക്കമയം. ആ ചക്കപ്പുഴുക്കു വരട്ടി എരിശ്ശേരി അവിയല് കൊണ്ടാട്ടം ചക്കത്തോരൻ അരിഞ്ഞു വറുത്തതും അടയും പ്രഥമനും അലുവയും ഉലുവയും ചക്കമയം. ചക്കപ്പുഴുക്കു വരട്ടി എരിശ്ശേരി അവിയല് കൊണ്ടാട്ടം ചക്കത്തോരൻ.
സ്കൂൾ മാനേജർ ഫാദർ ജോർജ് കടുകുമാക്കൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മരം, അതിൻ്റെ പഴം, അതിൻ്റെ ഇത് മൂത്ത് വരുമ്പോൾ തൊട്ട് അവിടെ ഉണ്ട്. അതിൻ്റെ എന്താണ് ഇടിഞ്ചക്ക പകുതി മൂപ്പാകുമ്പോൾ തന്നെ ഇട്ടത് ഇടിഞ്ചക്കയാക്കി ഒരു ചക്ക തിന്നാൽ അത് ഇഷ്ടം പോലെ നല്ല ആരോഗ്യവും ഉണ്ടാവും. പിന്നെ ചക്കയെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാം. അതിൻ്റെ പഴവും അതിൻ്റെ ചക്ക വേവിച്ചതും ആർക്കും കഴിക്കാം, ഏത് രോഗമുള്ളവർക്കും കഴിക്കാം, കൊളസ്ട്രോളുള്ളവർക്കും പിന്നെ പഞ്ചസാര കൂടുതലുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു പഴമാണ് ചക്കപ്പഴം.
അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ വിഭവങ്ങൾ ഏറെ പ്രശംസ നേടി. സ്കൂൾ പ്രധാന അധ്യാപിക ഷൈനി പോൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ ഫെസ്റ്റിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.